മടിക്കൈ മലപ്പച്ചേരിയിലെ ന്യൂ മലബാർ പുനരധിവാസ കേന്ദ്രത്തിൽ ഗ്രന്ഥാലയം ഒരുക്കി നൽകി കിനാനൂർ കരിന്തളം SAINIKA KOOTTAYMA. കേന്ദ്ര പെട്രോളിയം വകുപ്പ് director general P Manoj Kumar I S S ഗ്രന്ഥാലയത്തിന്റെ താക്കോൽദാന കർമ്മം നിർവഹിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
സാമൂഹ്യ സേവനം മുൻനിർത്തി നടത്തിവരുന്ന പലവിധത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കിനാനൂർ കരിന്തളം SAINIKA KOOTTAYMA മടിക്കൈ മല്ലപ്പച്ചേരിയിലെ ന്യൂ മലബാർ പുനരധിവാസ കേന്ദ്രത്തിൽ അന്തേവാസികൾക്കായി ഗ്രന്ഥാലയമൊരുക്കിയത്. ഇതിലേക്ക് ആവശ്യമായ പുസ്തകങ്ങൾക്ക് പുറമെ അലമാരകൾ ഉൾപ്പെടെയുള്ള അനുബന്ധ സൗകര്യങ്ങളും ഇവർ തന്നെ ഏർപ്പെടുത്തി. ഇങ്ങനെ പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാക്കിയാണ് കൂട്ടായ്മ ഗ്രന്ഥാലയം ബുധനാഴ്ച അന്തേവാസികൾക്കായി സമർപ്പിച്ചത്. രാവിലെ തോളേനിയിലെ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിച്ച ശേഷമാണ് ഇവർ മല്ലപ്പച്ചേരിയിലെത്തിയത്. തുടർന്ന് കേന്ദ്ര പെട്രോളിയം വകുപ്പ് director general P Manoj Kumar I S S ഗ്രന്ഥാലയത്തിന്റെ താക്കോൽദാന കർമ്മം നിർവഹിച്ചു.
ഇവിടെ ഇങ്ങനൊരു പ്രോഗ്രാം നടത്തുകയുമുണ്ട് എന്നറിഞ്ഞത്. തീർച്ചയായിട്ടും ഈ ഒരു കേന്ദ്രത്തിൽ നേരത്തെയും ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ സന്ദർശിക്കുകയുണ്ടായിരുന്നു. തീർച്ചയായിട്ടും സുസ്മിത പലപ്പോഴായിട്ട് എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ഡെയിലി ബേസിസിൽ എന്നെ അറിയിക്കാറുണ്ട്. തിരക്കുകൾ കൊണ്ട് സുസ്മിതയ്ക്ക് ഞാൻ മറുപടി അയക്കാറില്ല. സുസ്മിതയോട് പറഞ്ഞിട്ടുണ്ട്. കാരണം പല കാര്യങ്ങളും തിരക്കാകുമ്പോൾ നമ്മൾ വാട്സപ്പിൽ പല കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് അറിയുന്നുണ്ട്. പുറകോട്ട് പോവുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് കാലഘട്ടത്തിൽ ചാക്കോച്ചനെ നമുക്ക് വിസ്മരിക്കാൻ പറ്റില്ല. സുസ്മയുടെ ഫാദർ കോവിഡ് സമയത്താണ് തന്നെ അദ്ദേഹം ആദ്യമായി ടെലിഫോണിൽ ബന്ധപ്പെടുകയും ഇങ്ങനൊരു സ്ഥാപനം ഈ രീതിയിൽ പത്ത് നൂറ്റി ഇരുപത് പേര് ഇവിടെ താമസിക്കുന്നു.
ചടങ്ങിൽ കൂട്ടായ്മ പ്രസിഡന്റ് പി വസന്തൻ തോളേനി അധ്യക്ഷനായി. ലയൺസ് ക്ലബിന്റെ Kerala area treasurer K V Ramachandran, പുനരധിവാസ കേന്ദ്രത്തിന്റെ ട്രസ്റ്റി മെമ്പർ സുസ്മിത ചാക്കോ, SAINIKA KOOTTAYMA vice president P P Damodaran, treasurer P V Biju, Madhusoodanan Choyankode, Ajeesh Tholeni, Krishnan Karimbil, Narayanan Palat എന്നിവർ സംസാരിച്ചു. സൈനിക കൂട്ടായ്മയിലെ അംഗമായ സതീഷ് കുമാറിന്റെ പത്നി പി എൻ ശാന്തിനി രചിച്ച മഴക്കോള് എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മവും ഇതേ വേദിയിൽ വെച്ച് നടത്തി. News bureau, Nileshwaram.